അസ്സലാമലൈക്കും, ഹായ് ഹലോ welcome back. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഫേസ് പാക്ക് ഒന്നല്ല കേട്ടോ. ഇന്നത്തെ വീഡിയോ വന്നിട്ട് മുടി വളരാനുള്ള ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. മുടി നന്നായി വളർന്ന് നീളത്തിൽ വരാനും മുടി നല്ല കറുപ്പാവാനും മുടികൾ കൊഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ പുതുതായിട്ട് മുളച്ച് വരാനൊക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. അപ്പോൾ നിങ്ങൾ എന്താണെങ്കിലും ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക കേട്ടോ. മുടികളൊക്കെ ഒരുപാട് കൊഴിഞ്ഞു പോകുന്നവരൊക്കെ ഉണ്ടാകും. എന്ത് എണ്ണ തേച്ചാലും എന്ത് ചെയ്താലും ഒരു റിസൾട്ടും കിട്ടാതെ കഷ്ടപ്പെടുന്നവരുണ്ടാകും. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ഐറ്റമാണ്. അപ്പോൾ എന്താണെങ്കിലും ഒന്ന് കണ്ടു നോക്കുക, സ്കിപ്പ് ചെയ്ത് പോകരുത്. സ്കിപ്പ് ചെയ്ത് പോയാൽ ഞാൻ പറയുന്ന കാര്യങ്ങളും ആഡ് ചെയ്യുന്ന ഐറ്റംസ് ഒന്നും നിങ്ങൾക്ക് മനസ്സിലാവില്ല. അപ്പോൾ ഫുള്ളായി ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടാൽ മാത്രം ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ട്രൈ ചെയ്യേണ്ട ഒരാവശ്യമില്ല. ഇഷ്ടമായാലും എല്ലാവരിലേക്കൊന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. എനിക്ക് ഉപയോഗിച്ചിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയ ഒരു അടിപൊളി ഐറ്റമാണത്. അപ്പം നിങ്ങൾക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങൾ എന്താണെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, എല്ലാവരിലേക്കും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. ഇതുപോലുള്ള വീഡിയോസ് കാണാൻ ഇഷ്ടമുള്ളവർ ഒരുപാട് പേരുണ്ടാവും. അങ്ങനെയുള്ളവരാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്തൊരു ബെല്ലുണ്ടാവും, അതങ്ങോട്ട് അടിച്ചങ്ങോട്ട് പൊട്ടിക്കേട്ടെ. അപ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അപ്പോൾ നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് ഓടി വരും കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? പോകാം, വരൂ. റോസ്മേരി ലീഫ് വെച്ചിട്ടാണ് ഈ വെള്ളം നമ്മൾ തയ്യാറാക്കുന്നത്. നമ്മുടെ തലയോട്ടിയിൽ തേച്ച് പിടിപ്പിക്കാനുള്ള വെള്ളം നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതുപോലൊരു ബോക്സിനെ വാങ്ങി വെച്ചതാണ് കേട്ടോ. നമുക്ക് ഒരാഴ്ചക്കുള്ളത് ഉണ്ടാക്കി വെച്ചാൽ മതിയാകും. ഒരാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും പുതുതായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. 1 ടേബിൾ സ്പൂൺ മാത്രം മതി. റോസ്മേരി എല്ലാവർക്കും അറിയാവുന്നതാണ്. മുടി വളരാനും മുടി കൊഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ മുളച്ച് വരാനൊക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി സാധനമാണ്. അപ്പോൾ ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂൺ അളവിൽ കുറച്ച് എടുക്കുന്നുണ്ട്. നമുക്ക് 1 ടേബിൾ സ്പൂൺ മതിയാകും. ഒരാഴ്ചയ്ക്ക് 1 ടേബിൾ സ്പൂൺ മതി കേട്ടോ. അതുപോലെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന നമ്മുടെ കറാമ്പൂ ഉണ്ടല്ലോ, നമ്മൾ കറിക്കൊക്കെ ഉപയോഗിക്കുന്ന കറാമ്പൂ, അതൊരു 10 15 ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഏകദേശം ഒരു 10 എടുത്തിട്ടുണ്ട്. അപ്പോൾ 10 കറാമ്പൂ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. നമുക്ക് തലനീർക്കെട്ടൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അധികം പകൽ സമയങ്ങളിലൊന്നും ഈ വെള്ളം നമ്മുടെ തലയോട്ടിക്ക് തേച്ച് പിടിപ്പിച്ച് കൊടുക്കരുത്. രാത്രി ടൈമിലാണ് ഇത് തേച്ച് പിടിപ്പിക്കേണ്ടത്. അപ്പം ഇതുപോലെ ഒരു ചെറിയൊരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പാത്രം ഫുള്ളായിട്ട് എടുക്കുന്നുണ്ട്. ഇപ്പം ഒരു ഗ്ലാസ് വെള്ളമാണെങ്കിൽ ഒഴിച്ചു കൊടുക്കുക. നമുക്കൊരു അര ഗ്ലാസ് വെള്ളം ആവുന്നവരെ ഒന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. നന്നായി തിളപ്പിച്ച് നല്ലവണ്ണം വറ്റിച്ചെടുക്കണം. അപ്പം ഞാൻ അതുപോലെ ചെറിയൊരു പാത്രത്തിലാണ് അളന്ന് എടുത്തിട്ടുള്ളത്. നമുക്കതിൻ്റെ അര പാത്രമാക്കി ഞാൻ എടുക്കും കേട്ടോ. അപ്പം ഞാൻ ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നല്ലവണ്ണം ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പം നല്ല ഗ്യാസിൽ ഓഫ്, നിങ്ങൾക്ക് എങ്ങനെയാണോ തീ കത്തിക്കാൻ തോന്നുന്നത് ആ രീതിക്ക് തന്നെ തീ കത്തിക്കുക. എന്നിട്ട് ഇതുപോലെ നല്ലവണ്ണം വെട്ടി തിളച്ചിട്ട് നല്ലവണ്ണം അതിന് നല്ല ആ വെള്ളമൊക്കെ നല്ലവണ്ണം വറ്റി വരണം കേട്ടോ. ഒരു ഗ്ലാസ് വെള്ളമാണെങ്കിൽ അര ഗ്ലാസ് വെള്ളമാക്കി എടുക്കണം. ഇതിൻ്റെ കളറൊക്കെ നല്ലവണ്ണം മാറി കിട്ടും കേട്ടോ. ഒരു യെല്ലോ ഷെയ്ഡേ മാറും. അപ്പം നല്ലവണ്ണം തിളപ്പിച്ചെടുക്കുക. തിളപ്പിച്ചെടുത്തിട്ട് വെള്ളം നന്നായി വറ്റിയ ശേഷം മാത്രം ഗ്യാസ് ഓഫ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ചൂടാറിയതിന് ശേഷം വേറൊരു ബോട്ടിലേക്ക് മാറ്റി വെച്ചിട്ട് വേണം നമ്മത് യൂസ് ആക്കാൻ കേട്ടോ.
അങ്ങനെ നല്ലവണ്ണം വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒരു പാത്രം വെള്ളമാണല്ലോ എടുത്തിട്ടുണ്ടായിരുന്നത്. ആ വെള്ളമൊക്കെ നല്ലവണ്ണം വറ്റിയിട്ട് ഒരു അര പാത്രം അളവിലായിട്ടുണ്ട്. അപ്പോൾ ഞാനിനി ഗ്യാസ് ഓഫ് ചെയ്യാൻ പോവാണ്. ഇനി നമുക്കിതിന് മാറ്റി വെക്കണം. മാറ്റി വെച്ചിട്ട് ചൂടാറിന് ശേഷം മാത്രം വേറൊരു ബോട്ടിലേക്ക് മാറ്റണം കേട്ടോ. അപ്പോൾ ഞാൻ ഗ്യാസൊക്കെ ഓഫ് ചെയ്തു. അപ്പോൾ കണ്ടില്ല, നല്ല കളർ നല്ലവണ്ണം മാറിയിട്ടുണ്ട്. ഒരു ബ്രൗൺ ഷെയ്ഡ് കളറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ലവണ്ണം ചൂടാറാൻ വേണ്ടി വേറെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടില്ല, നല്ലൊരു കളർ ഷെയ്ഡ് വന്നിട്ടുണ്ട്. ഒരു ബ്രൗൺ ഷെയ്ഡാണ്. നമുക്കത് നല്ലവണ്ണം അരിച്ചൊക്കെ എടുത്ത് വേണം യൂസ് ആക്കേണ്ടത് കേട്ടോ. അത് ഒരു 1 വീക്കിനുള്ളത് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. നമുക്ക് ഫ്രിഡ്ജിലെടുത്ത് വെച്ച് സൂക്ഷിക്കാൻ പറ്റാവുന്നതാണ്. ഇതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഉലുവ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ തിളപ്പിക്കുന്ന സമയത്ത് 1 ടേബിൾ സ്പൂണ് ഉലുവ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഉലുവ ചേർത്തിട്ടില്ല, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലവണ്ണം ചൂടൊക്കെ നല്ലവണ്ണം ഒന്ന് ആറി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനൊന്ന് വേറൊരു പാത്രം, ഞാൻ ഈ അളവിൽ പാത്രം അളവ് ഇതിലാണല്ലോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് എത്രത്തോളം നല്ലവണ്ണം വറ്റി വന്നിട്ടുണ്ടെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. ഇതിൽ തന്നെ വെച്ചൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ലീഫൊക്കെ ഉണ്ടല്ലോ, കറാമ്പൂ, അതൊക്കെ നല്ലവണ്ണം മാറ്റിയെടുക്കണം. നമുക്ക് വെറും വെള്ളം മാത്രമേ ആവശ്യമുള്ളൂ. ആ ലീഫിൻ്റെയും ആ കറാമ്പൂവിൻ്റെയും ആ സത്തെല്ലാം ഈ വെള്ളത്തിലേക്ക് നല്ലവണ്ണം ഇറങ്ങി വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് കളറൊക്കെ നല്ലവണ്ണം ഒന്ന് മാറി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ കണ്ടില്ല, ഒരു പാത്രം വെള്ളമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അര പാത്രം വെള്ളമായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിതുപോലെ ഒരു ഗ്ലാസ് വെള്ളം എടുക്കുകയാണെങ്കിൽ ഇതുപോലെ അര ഗ്ലാസ് വെള്ളമാക്കി എടുക്കുക, നല്ലവണ്ണം വറ്റിച്ചെടുക്കുക. അപ്പോൾ ആ ലീഫിൻ്റെയും ആ കറാമ്പൂവിൻ്റെയും സത്തെല്ലാം നല്ലവണ്ണം വെള്ളത്തിൽ ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതുപോലെ ബോട്ടിലാണ് ഇപ്പോൾ ഒഴിച്ച് വെക്കുന്നത്. നിങ്ങളുടെ അടുത്ത് എങ്ങനത്തെ ബോട്ടിലാണോ ഉള്ളത് അതിൽ ഒഴിച്ച് വെക്കുക. സ്പ്രേ ബോട്ടിലൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ്. നമുക്ക് നമ്മുടെ തലയോട്ടിയിൽ നല്ലവണ്ണം സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ സ്പ്രേ ബോട്ടിൽ ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇതുപോലെ ഒരു ബോട്ടിലാക്കി വെക്കുന്നത്. അപ്പോൾ നമുക്കിതിനെ ആക്കി വെച്ചിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെക്കുക. എന്നിട്ട് ഒരു 1 വീക്ക് വരെ ഉപയോഗിക്കാൻ പറ്റും. അതിനുശേഷം വീണ്ടും വേറെ ഉണ്ടാക്കുക, എന്നിട്ട് പിന്നെ യൂസ് ചെയ്യുക കേട്ടോ. ഇത് രാത്രി ടൈമിലാണ് യൂസ് ആക്കേണ്ടത്. നമുക്ക് കഴുകിക്കളയേണ്ട ഒരു ആവശ്യമില്ല. നമുക്ക് തലയിൽ നല്ലവണ്ണം സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ തലയോട്ടിലേക്ക് നല്ലവണ്ണം സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ സാധാരണ കിടന്നുറങ്ങാം കേട്ടോ. നമുക്ക് രാവിലെ വേണമെങ്കിൽ അത് കെണിച്ച് കഴുകിക്കളയാം. അപ്പം തന്നെ കഴുകിക്കളയേണ്ട ഒരാവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ബോട്ടിലാക്കി വെച്ചിട്ട് ഇപ്പോൾ എനിക്ക് നല്ലവണ്ണം ഒന്ന് സ്പ്രേ ബോട്ടിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഈ മൂടി ഉണ്ടല്ലോ അതിൽ നല്ല സൂചി, നമ്മുടെ സൂചിയും കൊണ്ട് ഞാൻ കുത്തിയിട്ട് ഓട്ടാക്കുന്നുണ്ട് കേട്ടോ. ഓട്ടാക്കുന്ന ശേഷമാണ് ഞാനിപ്പോൾ ഇങ്ങനെ ആക്കുന്നത്. നമുക്ക് വെറുതെ ബോട്ടിൽ തുറക്കേണ്ട ആവശ്യമില്ല, കയ്യിലൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതുപോലെ ഒരു കുഞ്ഞു കുഞ്ഞു ഓട്ട ആക്കിയിട്ട് ശേഷം ഞാൻ തലയിൽ ഒട്ടിക്ക് ആക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ആക്കുന്നത്. അപ്പോൾ ഞാൻ യൂസ് ആക്കിയിട്ട് എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. മുടിയൊക്കെ നല്ലവണ്ണം കൊഴിഞ്ഞു പോയതൊക്കെ നല്ലവണ്ണം മുളച്ച് വരുന്നുണ്ട്. അതുപോലെ നല്ല മുടി നല്ല നീളമുണ്ട്. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ മാത്രം ട്രൈ ചെയ്താൽ മതി. ഒരുപാട് യൂസ്ഫുൾ ഒരു വീഡിയോ ആണിത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം ഒന്ന് എല്ലാവരിലേക്കൊന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. മുടി കൊഴിച്ചിലൊക്കെ പാടെ മാറിക്കിട്ടാനൊക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി ഐറ്റമാണിത്. അതുപോലെ തന്നെ മുടികൾ നല്ലവണ്ണം വളർന്നു വരാനും നീളം വരുത്താനൊക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ എൻ്റെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാലും ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരിലേക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്തിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി നല്ല നല്ല യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അപ്പോൾ അതുവരേക്ക് നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസൊക്കെ ഉറപ്പായിട്ട് കാണാം കേട്ടോ. കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോസിൽ കാണാം. അതുവരേക്കും ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും. Tata, bye, thank you, thanks for watching. Tata.